കൂടാതെ നമുക്ക് ചുറ്റുപാടിലുമുള്ള ആളുകൾ നമ്മെ പറഞ്ഞ് പേടിയാക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കാലിൽ ഒരു നീര് വന്നു, അല്ലെങ്കിൽ ഒരു പനി വന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു രോഗം വരുമ്പോഴേക്ക് നമ്മൾ അതെല്ലാവരുമായും ഷെയർ ചെയ്യും. അങ്ങനെ എല്ലാവരുമായും ഷെയർ ചെയ്യുമ്പോൾ അവരുടെ ഹായ്, ഞാൻ Healer Shajahan, welcome to Acu Heal. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ മനോഭാവവും ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ മനസ്സും ആരോഗ്യവും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. രോഗങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ രോഗമായിട്ടും പരിണമിക്കാറുണ്ട്. ഉദാഹരണം, ആദി വ്യാധി, വേവലാതികൾ, ദുഃഖം, ഭയം, സങ്കടം, ദേഷ്യം എന്നിവയൊക്കെ രോഗങ്ങളായി മാറാറുണ്ട്. അത് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരവും മനസ്സും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്നത് പുറം വശത്തും അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ചെറിയ രോഗം വരുമ്പോൾ ബുദ്ധിമുട്ടാറുണ്ട്. രോഗങ്ങൾക്കുള്ള ചികിത്സകളേക്കാൾ പ്രാധാന്യമേറിയതാണ് രോഗങ്ങൾ വരുമ്പോഴുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ്. നമ്മൾ എന്ത് ആറ്റിറ്റ്യൂഡിലാണ് രോഗങ്ങളെ നേരിടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു രോഗം വരുമ്പോൾ നമ്മൾ അതിനെ പേടിയോടെയും വിഷമത്തോടെയും അല്ലെങ്കിൽ ആകുലതയോടെയൊക്കെ നേരിടുമ്പോൾ അത് കൂടുതൽ ഭയാനകവും കൂടുതൽ ദുരിതമേറിയതും ആവുന്നു. കൂടാതെ നമുക്ക് ചുറ്റുപാടിലുമുള്ള ആളുകൾ നമ്മെ പറഞ്ഞ് പേടിയാക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കാലിൽ ഒരു നീര് വന്നു, അല്ലെങ്കിൽ ഒരു പനി വന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു രോഗം വരുമ്പോഴേക്ക് നമ്മൾ അതെല്ലാവരുമായും ഷെയർ ചെയ്യും. അങ്ങനെ എല്ലാവരുമായും ഷെയർ ചെയ്യുമ്പോൾ അവരുടെ മനസ്ഥിതിക്കനുസരിച്ചും അറിവിനനുസരിച്ചും ബുദ്ധിക്കനുസരിച്ചുമൊക്കെയാണ് അവരുടെ മറുപടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും എല്ലാറ്റിലും പാണ്ഡിത്യം ഉള്ള ആളുകളല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ എന്ത് പ്രശ്നവും എല്ലാവരോടും ചർച്ച ചെയ്യാൻ പാടില്ല. അതിൻ്റേതായ മേഖലകളിലേ അത് ചർച്ച ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് എല്ലാവരോടും ഷെയർ ചെയ്യുന്ന രീതി, അതുകൊണ്ട് നമുക്ക് ഒരു ഗുണവും കിട്ടാനില്ല. നമ്മുടെ രോഗവിവരം ആരോടാണ് പറയേണ്ടത്? ആദ്യം നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമുക്ക് സുഖത്തിനായി പ്രാർത്ഥിക്കാം. അത് ദൈവത്തോട് തന്നെയാണ് നമ്മൾ ആദ്യം സഹായം ചോദിക്കേണ്ടത്. പിന്നെ വൈദ്യസഹായവും തേടാം. വൈദ്യസഹായം തേടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമുക്ക് ദോഷകരമായ, ശരീരത്തിന് ഹാനികരമായ വൈദ്യങ്ങൾ നമ്മൾ പിൻപറ്റുമ്പോൾ അത് നമുക്ക് ദോഷങ്ങൾ കൂടി വരുത്തുന്നുണ്ട്. സൈഡ് എഫക്റ്റുള്ള മരുന്നുകൾ, നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന മരുന്നുകൾ, അല്ലെങ്കിൽ ആ രോഗം മാറി വേറെ എന്തെങ്കിലും രോഗങ്ങളായി മാറുന്ന മരുന്ന് രീതികൾ, അതൊക്കെ വളരെ ഡേഞ്ചറസായ രീതികളാണ്. അപ്പോൾ നമുക്ക് പ്രാപ്തമായ, നമ്മുടെ ആരോഗ്യത്തിന് ഉതകുന്ന, നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ചികിത്സകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു രോഗം വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും സുഖത്തിനായി പ്രതീക്ഷ വെക്കുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒരു വൈദ്യസഹായം തേടുക. നമ്മുടെ ശരീരത്തിന് ഹാനികരമല്ലാത്ത ഒരു വൈദ്യസഹായം തേടൽ അത്യാവശ്യമാണ്. ഇപ്പോൾ സർവ്വസാധാരണയായി കാണുന്നത്, ഒരു രോഗം വരുമ്പോൾ അതെല്ലാവരുമായും ഷെയർ ചെയ്യും. നമ്മൾ കാണുന്നവരോടും നമ്മളെ സന്ദർശിക്കുന്നവരോടും കൂട്ടുകാരുമായും അയൽവാസികളുമായും എല്ലാവരോടും ചർച്ച ചെയ്യും. അപ്പോൾ അവർ അത് അതിനെ ഒന്നും കൂടെ ഭയാനകമാക്കി തരുന്നുണ്ട്. ചില ആളുകൾ അവരുടെ മെൻ്റൽ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് അവർ പറയും, അല്ലെങ്കിൽ അവരുടെ അറിവിനനുസരിച്ച് അവർ നമുക്ക് ഉപദേശം തരും. ഇത് അങ്ങനത്തെ ഇതാണ്, ഇങ്ങനെ വന്നാൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, ഈ പനിയാണെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവർ വല്ല സോഷ്യൽ മീഡിയ വഴിയോ യൂട്യൂബ് വഴിയോ ഒക്കെ അറിഞ്ഞ ഒരുപാട് കാര്യങ്ങളാവും. നമ്മൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ കാലിൽ ഒരു നീര് വരൽ, അത് കിഡ്നി പോയത് കൊണ്ടോ അല്ലെങ്കിൽ കിഡ്നിയെ ബാധിച്ചത് കൊണ്ടോ മാത്രമല്ല, പല ഘടകങ്ങൾ കാരണവും നീര് വരാം. ഒരു രോഗലക്ഷണം അത് ഒരു രോഗത്തിൻ്റെ മാത്രം ലക്ഷണമൊന്നുമല്ല, പല രോഗങ്ങൾക്കും അതേ ലക്ഷണം ഉണ്ടാവും. അങ്ങനെ പല ലക്ഷണങ്ങളും പല രോഗങ്ങളുടെ ആയിരിക്കും. അല്ലാതെ നമ്മളെ പേടിപ്പെടുത്തുന്ന പോലെ അത് ആ രോഗത്തിൻ്റെ മാത്രം ലക്ഷണമൊന്നും ആവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മുടെ ബോധം ഉപയോഗിച്ച് നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ആദ്യം ഒരു നല്ല വൈദ്യസഹായം തേടണം. അവിടെ നമുക്ക് കറക്റ്റാക്കി മനസ്സിലാക്കാമല്ലോ എന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ജീവിത ശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഭക്ഷണ രീതി മാറ്റം വരുത്തണം, അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റം വരുത്തുമ്പോൾ അതിൽ എന്തൊക്കെ മാറ്റം വരുമെന്നൊക്കെ നമ്മൾ നോക്കണം. അത് നമ്മുടെ മിക്കവാറും രോഗങ്ങളും നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടാണ്. അല്ലാതെ ഒരു കാരണമില്ലാതെ ഒരു രോഗം വരില്ല. ജീവിതശൈലിയിൽ ഉള്ള വ്യത്യാസങ്ങളോ നമ്മുടെ ഭക്ഷണ രീതി, അതുപോലെ മറ്റുള്ള രീതികളിലുള്ളൊക്കെ വ്യത്യാസങ്ങളിലൂടെയാണ് ഒരു രോഗം വരുന്നത്. അപ്പം അതൊക്കെ ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യണം. അത് നമ്മുടെ പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ ചികിത്സിക്കുന്ന ചികിത്സാരികളിൽ പോവുകയാണ് ഏറ്റവും നല്ലത്. ശരീരത്തിന് ഹാനികരമാവുന്ന മരുന്നുകളും മറ്റ് കെമിക്കലുകളും ഉപയോഗിച്ച് നമ്മുടെ ഉള്ള ആരോഗ്യം കൂടി നശിപ്പിക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ തേടുമ്പോൾ അത് നമുക്ക് കൂടുതൽ ദോഷമല്ലാതെ വേറൊന്നും വരുത്തുന്നില്ല. അപ്പോൾ നമ്മുടെ നമ്മെ ഭയാനപ്പെടുത്തുന്ന ഇൻഫർമേഷനുകൾ നമ്മൾ പിൻപറ്റി അത് അതിൽ നമ്മൾ പേടിച്ച് നമ്മുടെ ഉള്ള രോഗത്തെ വലുതാക്കി വലിയ ഒരു ഡേഞ്ചർ അവസ്ഥയിൽ കണ്ട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് അതിനനുസരിച്ച് നീങ്ങി അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി നമ്മുടെ ശരീരത്തെ കൂടുതൽ മോശമായ സ്ഥിതിയിലേക്ക് തള്ളിവിടാനേ അതിനൊക്കെ കഴിയുകയുള്ളൂ. അല്ലാതെ അതുകൊണ്ട് വേറൊരു കാര്യം കിട്ടുന്നില്ല.